ഇപ്പൊ ഇവിടത്തെ ഒരു സെലിബ്രേഷനും സിനിമയുടെ സെലിബ്രേഷനും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഔട്ട് ഓഫ് കേരള ആ പരിപാടി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. അപ്പൊ ആദ്യം ഞങ്ങളൊരു വില ഉണ്ടാവില്ല, കുറച്ച് ദൂരം പോയി കണ്ടു സാർ നിജമം സി എമ്മിന്റെ വീട്ടിലേക്ക്. അപ്പൊ ആദ്യം സി എമ്മിന്റെ വീട്ടിൽ പോയി ഇവരെ കണ്ടു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ് അപ്പൊ ഒരു ഓട്ടം കൂടി ഉണ്ട് ചെറുത്.
ചെറുത്.
അടുത്തത് ഇവിടെ കമൽ ഹാസൻ. അയ്യോ നമ്മുടെ കയ്യിന്ന് പോയി.
കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് നിങ്ങൾ മൂന്ന് പേർക്കും ആ, വളരെ സ്പെഷ്യലാണ്. അപ്പം ആ, അനശ്വര നായികയായിട്ടുള്ള ഒരുപാട് സിനിമകൾ വന്നു, ഹിറ്റ് സിനിമകളുണ്ടായി. മോണോക്രോമിലൊരു സിനിമ വന്നതിൽ നായകനാവുന്നു, ഇൻഡസ്ട്രിയിൽ ഹിറ്റിൽ ഭാഗമാവുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരുപാട് മെമ്മറീസ് ഉണ്ടാവുമല്ലോ, ഗുഡ് മെമ്മറീസ്, അത് ഷെയർ ചെയ്യാമോ?
എന്റെ ഏറ്റവും ബെസ്റ്റ് മെമ്മറി ഇപ്പം ഇപ്പം ഇവിടത്തെ ഒരു സെലിബ്രേഷനും സിനിമയുടെ സെലിബ്രേഷനും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഔട്ട് ഓഫ് കേരള ആ പരിപാടി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. അത് ഭയങ്കര രസമുള്ളൊരു പരിപാടിയായിരുന്നു. കാര്യം തമിഴ്നാട്ടിൽ പോകുന്നു, തമിഴ്നാട്ട് നമ്മൾക്കറിയില്ലായിരുന്നു. കാര്യം ഒരു ഫസ്റ്റ് വീക്ക് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ കമൽ സാർ, ഞങ്ങളത് പറഞ്ഞേക്കണ കാര്യമായിരുന്നു. കാര്യം ഓ ഈ പടമൊക്കെ കണ്ടിട്ട് കമൽ സാറ് വിളിക്കണമല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളുടെ ഇടയിൽ തമാശയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ശരിക്കും ആ സാധനം ഞങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് വിളിച്ച പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. കാര്യം ഒരു ദിവസം വൈകിട്ടിരിക്കുമ്പോ ഗണുവിനെ വിളിച്ചിട്ട് എന്നെ കമൽ സാർ ഇപ്പൊ ശരിക്കും വിളിച്ചു, ചിതുവിനെ വിളിച്ചു, ഞാൻ എന്ത് നമ്മളന്ന് പറഞ്ഞ പോലെ ശരിക്കും കമൽ സാറ് വിളിച്ചു, എന്നിട്ട് നമ്മളെ കാണണമെന്ന് പറഞ്ഞു, അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. ഞാൻ
അടിച്ചടാ.
പോടാ അവിടെ നിന്ന് ശരിക്കും വിളിച്ചു എന്നിട്ട് ഞങ്ങൾ അങ്ങനെ പോയായിരുന്നു. അവിടെ പോയതും ഭയങ്കര രസമുള്ളൊരു പരിപാടിയായിരുന്നു. കാര്യം നമുക്കവിടെ ചെന്നൈയാണ്, ഫുൾ ബ്ലോക്ക് പരിപാടി. നമുക്കൊരു വണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, വലിയ വണ്ടിയൊക്കെ പറഞ്ഞ് വണ്ടി വരാൻ ഭയങ്കര ലേറ്റ്, ആ ഭയങ്കര വണ്ടി വരാൻ ലേറ്റായി.
മറ്റേ കഥ കോമഡി അടിപൊളി പരിപാടിയാണ്.
അപ്പൊ വണ്ടി ഇല്ല പോവാൻ അങ്ങോട്ട്. അപ്പൊ ആദ്യം നമ്മുടെ സി എമ്മിന്റെ വീട്ടില്, ഉദയനിധി സ്റ്റാലിന്റെ വീട്ടില്, സി എം സ്റ്റാലിൻ ഉദയനിധി നമ്മളെ കാണണമെന്ന് പറഞ്ഞേക്കണു. അപ്പൊ അവിടെ ഒരു മീറ്റിംഗ് ഒരു നാല് മണിക്ക് പറഞ്ഞേക്കണു. അത് കഴിഞ്ഞിട്ട് കമൽ സാറിനെ കാണണം. ഓ ഇന്ന് വൈകിട്ട് സി എമ്മിന്റെ വീട്ടിൽ, അത് കഴിഞ്ഞിട്ട് കമൽ സാറിന്റെ വീട്ടില്, ആ മൂഡിലാണ് നമ്മള് മറ്റേ രാവിലെ തുടങ്ങിയേക്കണേ. പക്ഷെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ വണ്ടി വരാൻ പറഞ്ഞേക്കണ ബ്ലോക്ക് കാരണം വണ്ടി വരുന്നില്ല. അവസാനം നമ്മൾ പുറത്ത് താഴെ ഇറങ്ങി നിൽക്കാം. മൂന്നര മൂന്ന് മണി കഴിഞ്ഞിട്ട് ഇങ്ങനെ താഴെ ഇറങ്ങി മൂന്നരയായിട്ട് വണ്ടി വരുന്നില്ല. സാർ പെരിയ ബ്ലോക്ക് സാർ, ഇവിടെ എത്താൻ ഇനിയും ലേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞ് ആകെ കോമഡി. അവസാനം നമ്മള് എനിക്ക് എന്റെ ഇനിയിപ്പോ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, പുള്ളിയുടെ വീട്ടിൽ പോകണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മള് ഊബർ വിളിച്ചു. ഊബർ അല്ല, ഊബറും കിട്ടില്ല, ഓല വിളിച്ചിട്ട് ഞാൻ പോണത് ഒരു മറ്റേ ചന്ദനത്തിരിയൊക്കെ കത്തിച്ചേക്കണ ഒരു ടവേറയില്, ഭാസിയൊക്കെ പോണ ഒരു ഓട്ടോറിക്ഷയില്, അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത് ഉദയനിധിയുടെ വീട്ടിലേക്ക്, തമിഴ്നാട് സി എമ്മിന്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. വണ്ടി കയറിട്ടാ പറഞ്ഞത് മറ്റേ സി എമ്മിന്റെ വീട്ടിലേക്ക്. അപ്പൊ ഇയാൾ മറ്റേ ഏഹ് എന്നത്
പിന്നെ എന്താ?
വണ്ടി എടുത്ത് ഇയാള് പോയി. അപ്പൊ ആദ്യം ഞങ്ങളൊരു വില ഉണ്ടാവില്ല, കുറച്ച് ദൂരം പോയി കണ്ടു സാർ നിജമം സി എമ്മിന്റെ വീട്ടിലേക്ക്. അപ്പൊ ആദ്യം സി എമ്മിന്റെ വീട്ടിൽ പോയി ഇവരെ കണ്ടു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ് അപ്പൊ ഒരു ഓട്ടം കൂടി ഉണ്ട് ചെറുത്.
ചെറുത്.
അടുത്തത് ഇവിടെ കമൽ ഹാസൻ. അയ്യോ നമ്മുടെ കയ്യിന്ന് പോയി.